ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മളെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ. അപ്പോൾ free guppy video ആണ്. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഫുൾ gold ഗപ്പിയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ free ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മൾ ഫുൾ gold ഗപ്പിയുടെ ഫീമെയിൽസ് കിടക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഞാനിവിടെ free ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ ടാങ്ക് കിടക്കുന്ന ഫുൾ gold അല്ല കേട്ടോ, വേറെ ഞാൻ മാറ്റിയിട്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിലൂടെ തന്നെ കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പ്രത്യേക കാര്യം പറയാം. നമ്മുടെ കിടക്കുന്ന full gold guppy, അതായത് നമ്മൾ free ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന guppy എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗപ്പിയല്ല, അത് ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവർ ടൈം പാസിന് guppy വളർത്തുന്നവരോ അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് വീട്ടിലൊരു ഹോബിക്കൊക്കെ ചെയ്യുന്നവർ മാത്രം വീഡിയോ കാണുന്നതായിരിക്കും നല്ലത്. വേറെ ഒന്നുമല്ല, നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന free ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയും ക്വാളിറ്റി ആയിട്ടുള്ള guppy ആയിരിക്കത്തില്ല. ഞാൻ ആ ഗപ്പികളുടെ ഗ്ലാസ് വ്യൂവും അതുപോലെ തന്നെ അതിൻ്റെ ടോപ്പ് വ്യൂ ഒക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ട രണ്ട് ടാങ്കിലെ ഗപ്പികളും full gold ഗപ്പിയുടെ തന്നെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കായിരുന്നു. ഈ കാണുന്നുണ്ടല്ലേ, ഇത് നമ്മുടെ മെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. full gold ഗപ്പിയുടെ തന്നെ മെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. അത്യാവശ്യം ഒരു പത്തിരുപതിന് മുകളിൽ പീസിനകത്ത് കിടപ്പുണ്ട്, മെയിൽസ് കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെയിൽസാണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഈ ടാങ്ക് കിടക്കുന്ന എല്ലാ ഗപ്പികളും ജൂനലായിട്ടുള്ള ഗപ്പികളാണ്. മെയിൽസിനെല്ലാം നല്ല ഇയർ, ബിഗ് ഇയർ ആയിട്ടുള്ള ഇയർ അല്ലെങ്കിലും അത്യാവശ്യം ഇയറുള്ള ഗപ്പികളാണ് നമ്മൾ full gold guppy എന്ന് പറയുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ full gold ഗപ്പിയുടെ തന്നെ അഡൾട്ട് ആയിട്ടുള്ള ഗപ്പികൾ ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇതിനകത്ത് മെയിൽസ് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തായിട്ട് തന്നെ ഫീമെയിൽസിൻ്റെ ടാങ്ക് വെച്ചിട്ടുണ്ട്. ഇവർക്കിപ്പോൾ ഏകദേശം ഒരു രണ്ടര മാസത്തിന് മുകളിൽ പ്രായമായ ഗപ്പികളാണ് ഇപ്പോൾ ഈ ഒരു ടാങ്ക് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് ഏകദേശം ഒരു പത്തിരുപത്തഞ്ചിന് മുകളിൽ പീസ് കിടന്ന ടാങ്കാണിത്. അപ്പോൾ ബാക്കി ഉള്ളതെല്ലാം നമ്മൾ സെയിലായി പോയതുകൊണ്ടാണ് ബാക്കി ഇപ്പോൾ ഇനി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പീസേ ഉണ്ടാകത്തുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഒരു രണ്ട് ദിവസത്തിനകത്ത് തന്നെ നമ്മൾ ഇതിൻ്റെ തൊട്ടടുത്ത ടാങ്കിൽ നിന്ന് ഫീമെയിൽസിനെ ഒരു പത്ത് പതിനഞ്ച് ഫീമെയിൽസിനും കൂടെ നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ മെയിലും ഫീമെയിലും മാറ്റിയിട്ട് ഇതുപോലെ നല്ല ക്വാളിറ്റി ആക്കിയതിന് ശേഷം രണ്ടര മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മെയിലും ഫീമെയിലിനെയും ഒരുമിച്ച് ഒരു ടാങ്കിൽ സെയിലിനായിട്ട് ഇടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ നിന്ന് guppy വാങ്ങുന്നവർക്ക് പെട്ടെന്ന് എഗ്ഗ് ലോഡായിട്ടുള്ള ഗപ്പീസിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു മെത്തേഡ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ടാങ്കിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മൾ full gold ഗപ്പിയുടെ ഫീമെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിയിൽ നോക്കി അറിയാൻ പറ്റും, കണ്ടില്ലേ, full gold ഗപ്പിയുടെ ഫീമെയിൽസാണ്. അപ്പോൾ ഇതിനകത്തു നിന്നാണ് നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള full gold ഫീമെയിൽസിൻ്റെ അടുത്ത് നമ്മൾ ആ ടാങ്കിലോട്ട് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ free ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്ന full gold ഗപ്പിയുടെ മെയിൽസിനെ ഇട്ടേക്കുന്ന ടാങ്കാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഈ ഒരു ടാങ്കിനകത്ത് നമ്മൾ കൊടുക്കാൻ free ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന guppy ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ full gold മെയിൽസും അതുപോലെ തന്നെ നമ്മുടെ സാൻഗോയ് സോർട്ടൈൽസിൻ്റെ മെയിൽസ് ഇതിനകത്ത് കിടപ്പുണ്ട്. കണ്ടില്ലേ, ഈ ഒരു സാധനമാണ് നമ്മളിപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് free ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് free ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ full gold ഗപ്പിക്ക് നമുക്ക് കാഴ്ചയിൽ നല്ല സൂപ്പറാണ്, പക്ഷേ കുറച്ച് പോരായ്മകളുണ്ട് കേട്ടോ. ഇതിനകത്ത് ഈ ഗപ്പികളുടെ പിന്നെ ടൈൽ നോക്കി അറിയാൻ പറ്റും, ടൈൽ ചെറുതായിട്ട് കട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഗപ്പികൾ നമ്മൾ കസ്റ്റമറിന് നമ്മൾ കൊടുക്കാറില്ല. അങ്ങനെ മാറ്റിയിട്ട ഗപ്പികളാണ്. ടൈൽ ചെറിയ നമുക്ക് ഗ്ലാസ് ഞാൻ കാണിച്ചു തരാം. അത് ടൈൽ ചെറുതായിട്ടൊന്ന് കട്ടായതും അങ്ങനെയുള്ള ക്വാളിറ്റി വ്യത്യാസമുള്ള ഗപ്പികളാണിത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ ആദ്യമേ പറഞ്ഞത്, വീട്ടിലൊരു ഭംഗിക്കോ അല്ലെങ്കിൽ ഒരു ഹോബിക്കോ വളർത്തുന്നവർ മാത്രം ഈ വീഡിയോ കാണുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞത്.
അപ്പോൾ ഈ ഈ കാണുന്ന ക്വാളിറ്റി എന്തായാലും ഉറപ്പായിട്ടുണ്ടാകും. സെയിം ഗപ്പിയാണ് നമ്മൾ കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫീമെയിൽസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കാണിച്ച ആദ്യം കാണി വീഡിയോയിൽ കാണിച്ച ആ ഒരു ടാങ്കിനകത്ത് നിന്ന് എടുക്കുന്ന ഫീമെയിൽസ് തന്നെയായിരിക്കും. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മൾ തരംതിരിച്ച് മാറ്റിയെടുക്കുന്ന ഫീമെയിൽസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് തീരെ ക്വാളിറ്റി കുറഞ്ഞ കുഞ്ഞുങ്ങളായിരിക്കത്തില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മുടെ പൊതുവേ നമ്മുടെ ഗപ്പികൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാവണമെങ്കിൽ വാട്ടർ കണ്ടീഷൻ പക്കയായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഗപ്പികളെ നമുക്ക് കിട്ടത്തുള്ളൂ. പ്രത്യേകിച്ച് ഈ ഫുൾ gold ഗപ്പിയൊക്കെ നമ്മൾ ലോക്കലായിട്ടുള്ള ഫുഡുകൾ കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബോഡിയിൽ കളർ ഷെയ്ഡ് കയറുന്നതാണ്. റെഡ് കളറൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുകയെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കളർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇനി ഞാൻ ഈ ഗപ്പികളൊക്കെ എല്ലാം ഒന്ന് കളക്ട് ചെയ്ത് ഞാനൊരു ഗ്ലാസ് ടാങ്കിലിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഗ്ലാസ് വ്യൂ എങ്ങനെ ഉണ്ടെന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പതിനാറ് പീസേ ഉണ്ടാവത്തുള്ളൂ. ശരിക്കും നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചത് ഞാൻ മെയിൽ മാത്രമാണ്. അപ്പോൾ മെയിൽ മാത്രം തരുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഫീമെയിൽസും കൂടെ ആഡ് ചെയ്ത് നിങ്ങൾക്ക് പെയറായിട്ട് തരാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഗ്ലാസ് വ്യൂ എന്ന് പറയുന്നത്. ഈ കാണുന്ന സെയിം ഗപ്പിയാണ് നമുക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കത് ശരിക്കും ഗ്ലാസ് വ്യൂവിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ ഭംഗി കൂടുതൽ എനിക്ക് തോന്നുന്നു ടോപ്പ് വ്യൂവിലാണ്. ടോപ്പ് വ്യൂവിൽ കാണുമ്പോൾ നമുക്ക് കണ്ടില്ലേ ഈ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഗപ്പികളെല്ലാം നമ്മൾ ഗ്ലാസ് ടാങ്കിൽ എടുത്തതെന്ന് വെച്ചാൽ നമ്മളടുത്തിന് ഇവരെ ഇടാൻ പോകുന്ന വേറൊരു ബേസിലാണ്. ആ ബേസിൽ മാറ്റിയതിന് ശേഷം നമ്മൾ ഇവർ കിടന്ന ടാങ്കിനകത്ത് വേറെ ഗപ്പികളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആ ഒരു ടാങ്ക് നമ്മൾ ക്ലിയർ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ full gold guppy free ആയിട്ട് ആവശ്യമുള്ളവർ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ വീഡിയോയിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഒരു ഒരാൾക്ക് നമ്മൾ ഒരു മാക്സിമം ഒരു മൂന്ന് പേർ അല്ലെങ്കിൽ നാല് പേർ തരാനാണ് ഉദ്ദേശിക്കുന്നത്. അതല്ല ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ട്രിവാൻഡ്രത്ത് തന്നെ ഉള്ളവരാണെങ്കിൽ അവർക്ക് വന്നെടുക്കാവുന്നതാണ്. കൊറിയർ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ കൊറിയർ ചാർജ് അയച്ചു തരേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് guppy നമ്മൾ ഫ്രീ ആയിരിക്കും, കൊറിയർ ചാർജ് അയച്ചു തരേണ്ടി വരും. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തായിട്ട് തന്നെ ഒരു free guppy video കൂടെ ഉണ്ടായിരിക്കുന്നതാണ് നമ്മുടെ ചാനലിൽ. അത് ഏത് ഗപ്പിയാണെന്നുള്ളതും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.